ഹലോ ഗൈസ്, അപ്പം രാവിലെ കഴിക്കാൻ ബ്രെഡാണ്.
ബ്രെഡ് ചൂടാക്കണം കേട്ടോ. ഞാൻ ചൂടാക്കി നമുക്കിതിലോട്ട് വയ്ക്കാം. അടുത്ത ബ്രെഡ് ഇത് ഞാൻ തന്നെ കട്ട് ചെയ്തെടുത്ത ബ്രെഡാണ് കേട്ടോ. കട്ട് ചെയ്യാതെയാണ് ബ്രെഡ് വാങ്ങിച്ചോണ്ട് വന്നത്. അപ്പോൾ ഞാനത് കട്ട് ചെയ്തു.
അങ്ങനെ ഗൈസ് ബ്രെഡ് ചൂടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി എന്താ?
ഇത് ഇഞ്ചി, സവാള,
ഓ
പച്ചമുളക്, ഇത്തിരി മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ മുട്ടേനെ അങ്ങോട്ട് പൊരിച്ചെടുക്കും. ഹലോ ഗൈസ്, എല്ലാത്തിലോട്ടും മാട്ടെ.
പിന്നെ ഗൈസ് കിസാൻ്റെ ഫ്രഷ് ടൊമാറ്റോ കെച്ചപ്പുണ്ട്. അങ്ങനെ ഗൈസ് മുട്ടയുടെ മണമൊക്കെ അടിച്ച ആൾ വന്നിട്ടുണ്ട്. റെഡി ആയിക്കൊണ്ടിരിക്കണേന്.
ഗൈസ്, ഇതെനിക്ക് മറിച്ചിടാൻ പറ്റൂലെന്ന് തോന്നുന്നു ഗൈസ്. അയ്യോ,
പോട്ടെ പോട്ടെ
പറയാൻ എളുപ്പമാണ്.
പോടെ പോടെ ഓയ് ആർപ്പോയ്.
എല്ലാവരും പ്രാർത്ഥിച്ചോളും ഗൈസ്. അയ്യോ, പൊടിഞ്ഞു പോയി ഗൈസ്. ഇതിനെ മുറിക്കാൻ പോണേണ്. ഇത്രയൊക്കെ കിട്ടി. ഇവിടെ ഈ ഭാഗമാണ് പോയത്,
ആ ഭാഗം മറ്റൊരു ഭാഗം കളഞ്ഞ്.
മറ്റൊരു ഭാഗം കളഞ്ഞ.
ആ അത് താഴ്ത്തുന്നില്ലേ,
അതൊരു ഇച്ചിരിയേ പോയുള്ളൂ.
ഷേപ്പിലൊന്നും അല്ല എടുക്കണം.
ഷേപ്പൊന്നുമില്ല കേട്ടോ ഗൈസ്, ഇതൊക്കെ ബ്രെഡിൻ്റെ അകത്തൊക്കെ ആളാണ്. അപ്പോൾ ഞാനിത് ഇങ്ങനെയൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. എന്താണ്ടൊക്കെ ചെയ്യണ്ടല്ലോ അവിടെ. ബ്രെഡിലോട്ട് വെക്കും. നിനക്ക് സോസ് ഒഴിക്കണമെങ്കിൽ നീ ഒഴിച്ചോ.
ചിന്നുവിന് വേണോ? ആ എന്നാ അമ്മ കുരു കുരു പോലെ വെച്ച് കൊടുത്ത്.
ഇത് ചിന്നി മോൾക്ക്. ഇപ്പൊ ഗോഡ്വിനും ഗ്ലോറിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഏ അപ്പോൾ ഗൈസ് നമ്മുടെ ഐറ്റം കിട്ടിയിട്ടുണ്ട്. കണ്ടോ, സോസൊക്കെ ഉണ്ട്. ചെറു കുറച്ച് സോസ് ഇട്ടുള്ളൂ. കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
ഞങ്ങൾ ഓട്ടോയിൽ കയറി. ചിക്കനൊക്കെ മേടിച്ചത് ചിക്കൻ കഴുകണേന്.
ഗോഡ്ബിനെ ഞാൻ ദേ വട്ടും കരളൊക്കെ മാറ്റി വെക്കണേണ് ഗൈസ്. അത് വേറെ പിന്നീട് ഒലത്തി കൊടുക്കാൻ വേണ്ടി ഗോഡ്ബിന് വെക്കണേനെ.
ഗൈസ്, ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട്. അങ്ങനെ ഗൈസ്, ഉച്ചയായി കഴിക്കാൻ.
ഉച്ച ഉച്ച ഞങ്ങൾ വൈകിട്ടാ, ഞങ്ങൾ രാവിലെ വൈകിയാണ് ഫുഡ് കഴിച്ചത്. അപ്പം ഇപ്പം ഞങ്ങൾ ചോറിനാൻ പോണേ ഉള്ളൂ. ഇതേ ചിക്കൻ കറിയായി. അപ്പം ഗോപിൻകുട്ടിന് ചോറ് കൊടുക്കട്ടെ കേട്ടോ. ചിക്കൻ കറിയും കൂട്ടി ചോറ്. പിന്നെ ഇതേ ക്യാബേജ് തോരനുണ്ട്. പിന്നെ അതേ തക്കാളി ചാറ്, തക്കാളി ചാറുണ്ട്. പിന്നത്തെ ഫുഡ് ഇതാണ് കേട്ടോ ഞങ്ങൾക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.